ഹായ് ഗായ്സ്, ഈ വീഡിയോ എൻ്റെ മെറ്റേണിറ്റി ഷൂട്ടിൻ്റെ ഒരു വീഡിയോ ആണ്. ഫോട്ടോസൊക്കെ പുറകെ വരുന്നതാണ്. ഇപ്പം അതിന് വേണ്ടി കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് ബാലുശ്ശേരിയിലുള്ള ഒരു ഷോപ്പിൽ വന്നിരിക്കുകയാണ്.
ഇതെല്ലാം ഒറ്റ പാക്കറ്റാണോ? അല്ല, ഒരു പാക്കറ്റായിട്ട് കിട്ടുക, സെപ്പറേറ്റ് കിട്ടൂല. ഇതെല്ലാം നമുക്ക് ആവശ്യമില്ലല്ലോ.
ഇത് മറ്റേ ആ ഫംഗ്ഷനായിട്ട് നടക്കുമ്പോൾ ഉള്ള
ഇത് രണ്ടെണ്ണം കൊണ്ടൊരു വൈകുന്നേരം കൊണ്ടുവന്നാൽ മതിയോ? അല്ലടാ, കാര്യമായിട്ട്
പിന്നെ ഇങ്ങനത്തെ ഷീറ്റാണ് നിങ്ങൾ ഇങ്ങനത്താണ് യൂസ് ചെയ്യുന്നത്.
കിട്ടിയ ഒരു ഇത് ചോദ്യം പോലെ പോയ ഒരു ചോദ്യം.
ഷീറ്റിൽ തുണി വെച്ച് കെട്ടി കൊടുക്കും.
ഇത് മതിയെന്ന് തോന്നുന്നു.
അല്ല, ഇവിടെ തന്നെ ഫോട്ടോ എടുത്താ ഇനി ക്യാമറ എടുത്തുണ്ടോ?
ഇതിങ്ങനെ പേരും കൂടി വരുന്നതായിരിക്കും കുറച്ച് ഫസ്റ്റിലേക്ക്.
ഇത് സിംഗിളായിട്ട് കിട്ടൂല നമ്മളെ. വേറെ വേറെ കടയിൽ ചോദിക്കണം. ഇവിടെ കൊടുക്കൂലെന്നല്ലോ, വേറെ സ്ഥലം ഉണ്ടാവും.
അത് മതി.
അല്ല, ഇത് ഇങ്ങനത്തെ മാത്രമുള്ള ഗേള് ബോയ് എന്നുള്ള മാത്രമുള്ളത് ഗേൾ മാത്രമുള്ളത്
അതില് it's A girl വരുന്നുണ്ടല്ലോ.
അങ്ങനെ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ട് ഫോട്ടോസ് എടുക്കുന്നത് നമ്മൾ ബാലുശ്ശേരി ചീക്കിലോട് ആ ഭാഗത്തേക്കുള്ള പൂക്കുന്നെന്ന് പറഞ്ഞിട്ടുള്ള ആ നല്ല അടിപൊളി സീനറിയൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലത്തു നിന്നായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയി. ഫോട്ടോസൊക്കെ വഴിയെ എഡിറ്റ് ചെയ്തിട്ടൊക്കെ തരാമെന്നാണ് നമ്മളെ ക്യാമറമാനോൻ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ വിശപ്പ് സഹിക്കാൻ വയ്യാതെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് രണ്ടാമതും അവിടേക്ക് തന്നെ തിരിച്ചു പോയതാണ്. ടൈം കുറച്ച് വൈകിയിരുന്നു, ഒരു 3 മണി. വെയിലായതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ട് പിന്നെ വരാമെന്ന് വിചാരിച്ച് രണ്ടാമത് നമ്മൾ ആ സ്ഥലത്തേക്ക് തന്നെ വന്നിരിക്കുകയാണ്. എന്നിട്ട് പിന്നെ നമ്മളെ മഴ ചതിച്ചു. ഒരു നാലഞ്ച് ഫോട്ടോസ് എടുക്കുമ്പോഴത്തേക്ക് മഴ, അടിപൊളി മഴ പെയ്തു. ഞങ്ങളവിടുന്ന് തിരിച്ചു പോരുകയാണ് ഉണ്ടായത്. നല്ല സൂപ്പർ മഴയായിരുന്നു, പുറത്തേക്കൊന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.